ചൂരൽമലയിലെ ഈ മഴക്കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ പുഴയൊക്കെ ഒന്ന് വൃത്തിയാക്കണം, വെള്ളത്തിന് പോകാൻ പറ്റിയ രൂപത്തിലാക്കണ്ടേ. അപ്പോൾ അതിനുള്ളൊരു പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാണുക, അതാണ് ബെയിലിപ്പാലം. ബെയിലിപ്പാലം കാണുക. ചൂരൽമല അങ്ങാടിയാണ് കാണുന്നത്. ചൂരൽമല സ്കൂള്. അവിടെ പുഴ വെള്ളം പോകാനുള്ളൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ്.
ദുരന്തത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാൻ പഴയ വീഡിയോകളും നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്.
വലിയ വലിയ പാറക്കൂട്ടങ്ങൾ, അതിനൊക്കെ ഓരോ വലിപ്പം കണ്ടാലേ.
ഇപ്പോൾ ഇവിടെ വന്നാൽ ഇതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അന്നൊക്കെ നിറഞ്ഞ ചളികളും കല്ലുകളൊക്കെ കണ്ടാൽ.
ഈ ആൽമരത്തിൻ്റെ ചുവട്ടിലൊരു അമ്പലമുണ്ടായിരുന്നു. അമ്പലം പാടെ തുടച്ച് നീക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഇങ്ങനെ ഒന്നും കാണില്ല. ഇതൊക്കെ വെള്ളം പോയ സ്ഥലങ്ങളാണ്.
ഇപ്പം മൊത്തത്തിൽ പോലീസ് പ്രൊട്ടക്ഷനിലാണ് ഈ സ്ഥലമുള്ളത്. ടൂറിസ്റ്റുകളൊക്കെ വന്നു പോകുന്നുണ്ട്. ബെയിലിപ്പാലത്തിൻ്റെ അപ്പുറത്തുനിന്നും കാണും കാഴ്ചകൾ. ദുരന്തമുണ്ടായി രണ്ടാമത്തെ ദിവസം എടുത്ത ഒരു വീഡിയോ ആണ് നിങ്ങളീ കാണുന്നത്. അന്ന് നമ്മൾ ഈ video കണ്ടാൽ തന്നെ മനസ്സിലാകും. ഇപ്പോൾ ഞങ്ങൾക്ക് ഈ video എടുക്കുന്ന സ്ഥലത്ത് നിന്നാണ് ഈ കാഴ്ചകൾ നിങ്ങൾ കാണുന്നത്. ഒരു ആൽമരം, അമ്പലം സ്ഥിതി ചെയ്യുന്ന ആൽമരം എന്നൊക്കെ പറഞ്ഞല്ലോ, ഈ വീഡിയോയിൽ കാണുന്ന ഈ ആൽമരമാണ്. ആൽമരം ഇപ്പോഴത്തെ അവസ്ഥ ഒന്നും നമുക്ക് മനസ്സിലാകില്ല. പക്ഷേ അന്ന് ഇത്രയും ഭീകരമായിരുന്നു. സംഭവം നടന്ന് 9 മാസം കഴിഞ്ഞല്ലോ. അപ്പോൾ ഈ അവസ്ഥയാണ് ഇപ്പോൾ. ഇവിടെ കണ്ടാലൊന്നും തോന്നില്ല. കാരണം മഴയൊക്കെ വന്ന് മുഴുവൻ ഒലിച്ചു പോയി, ചളിയെല്ലാം ഒലിച്ചു പോയി. ഏകദേശം പഴയ രൂപത്തിലേക്ക് തന്നെ ഒരു മാറിയ സ്ഥിതിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. പക്ഷേ അന്നത്തെ കാഴ്ച കാണണമെങ്കിൽ ഇതൊന്നും അല്ല. ഒന്നുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ ഇതാണ് ചൂരൽമല അങ്ങാടി. നിങ്ങൾക്ക് ആൽമരവും അതിനടുത്തുള്ള അമ്പലവും അതുപോലെ തന്നെ മുമ്പത്തെ ആ പാലവും എല്ലാം കാണാം. അതിമനോഹരമായ ഒരു നാടായിരുന്നു. പുഴ എന്ന് പറഞ്ഞാൽ ഒരു അരുവി പോലെ ഒലിച്ച് സ്കൂളിൻ്റെ മുമ്പിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നൊരു പുഴയായിരുന്നു. ഇനി നമുക്ക് നോക്കിയാൽ കാണാം, സ്കൂളിൻ്റെ പിറകെ വശത്തൊരു സ്കൂൾ റോഡ് എന്നാണ് പറയാറുള്ളത്. ഈ സ്കൂളിൻ്റെ പിറകെ വശത്ത് കൂടെ റോഡുണ്ടായിരുന്നു. ആ റോട്ടിൻ്റെ പിറകിലുണ്ടായിരുന്ന വീടുകൾ, അടുത്തടുത്ത് വീടുകളും മരങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ആ സ്ഥലമാണ് പൂർണ്ണമായിട്ടും ഒലിച്ച് മുമ്പത്തെ ഒരവസ്ഥ എന്തായിരുന്നു പോലും പറയാൻ പറ്റാത്ത രൂപത്തിൽ അതിഭീകരമായൊരു അന്തരീക്ഷമായി മാറിയത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാകും എത്രയോ വീടുകളാണ് അവിടെ നിന്ന് പോയത്.